ഹലോ ചേട്ടാ, എവിടെയാ? എന്റെ ചേട്ടാ, ചേട്ടൻ എന്നാ കാണാനാ അപ്പുറത്തെ ഫ്ലാറ്റിലേക്ക് പോയത്? ഇവിടെയല്ലേ ലൊക്കേഷൻ വെച്ചിരിക്കുന്നത്? എനിക്കറിയാൻ പാടില്ലാത്തൊരു ചോദിക്കുക, ഈ ലൊക്കേഷൻ നോക്കി വരാൻ അറിയത്തില്ല, പിന്നെ നിങ്ങളൊക്കെ എന്തിനാ ചേട്ടാ ഈ പണിക്ക് ഇറങ്ങിയത്? ഞാൻ നടന്നു പൊക്കോളാം.
റിയ, എന്തായാലും എൻഗേജ്മെന്റ് ഒക്കെ കഴിഞ്ഞില്ലേ?
എന്താ?
നമുക്കൊരു ട്രിപ്പ് പോയാലോ? Full freedom. ഇപ്പോഴാണെങ്കിൽ ശ്യാമിന്റെ ശല്യവും ഇല്ല.
നടക്കില്ല ജോ, മാരേജ് കഴിഞ്ഞിട്ട് വേണം നോക്കാം.
എന്നാ ട്രിപ്പ് മാരേജ് കഴിഞ്ഞ് പോവാം. പക്ഷേ
എന്ത് പക്ഷേ?
ഇത്ര ആയ സ്ഥിതിക്ക് ഒരു ഉമ്മ തരാലോ.
ജോ, എന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കൂട്ടോ.
റിയ, റിയ സോറി, അത് വിട് പ്ലീസ്. ഞാൻ സോറി പറഞ്ഞില്ലേ, പിന്നെ എന്താ ഇത്ര വിഷമം?
അതല്ല ജോ, ഇന്നലെ ശ്യാമുണ്ടല്ലോ.
എന്റെ റിയ, നീ ഒന്ന് നിർത്ത്. ഇപ്പൊ നോക്കിയാലേ ശ്യാം ശ്യാം ശ്യാം. ഇത് കേട്ട് കേട്ട് ഞാൻ മടുത്തു.